ഹായ് സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ പെറ്റാണ് ജൂഡി. അപ്പോൾ ഇവൻ്റെ ദേഹത്ത് ഭയങ്കര ചെള്ളിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ഞാനിതതിന് ചെള്ള് പോകാനുള്ള മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് ചെള്ളും അതുപോലെ തന്നെ ഉണ്ണി, ഇതുപോലുള്ള ഉണ്ണിയൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ്. അപ്പോൾ ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 5 മില്ലി എന്ന അളവിൽ മിക്സ് ചെയ്തിട്ട് ദേഹത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് ദേഹത്തെല്ലാം ആക്കിയിട്ട് അരമണിക്കൂർ വരെ ഇട്ടിരിക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ടതിനെ കഴുകി കളയണം. അപ്പോൾ നമുക്ക് മരുന്ന് അളവ് നോക്കി ഒഴിക്കാം. നമുക്ക് ഈ മരുന്നിൻ്റെ കൂടെ തന്നെ നമുക്ക് അളവിനുള്ള ഒരു അളവ് പാത്രം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ പെയിൻറ്റ് ബക്കറ്റിനകത്ത് ഞാൻ 3 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം 3 ലിറ്റർ വെള്ളത്തിന് നമുക്ക് 15 മില്ലി മരുന്ന് ഒഴിക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. 5 മില്ലി, 10 മില്ലി, 15 മില്ലി എന്ന് കണ്ടോ. ഈ 15 മില്ലി എടുക്കാം. ഞാൻ 3 ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കൊരു 15 മില്ലി മരുന്നിനകത്തോട്ട് ഒഴിച്ചെടുക്കാം. 15 മില്ലി മരുന്നെടുത്തിട്ടുണ്ട്. പിന്നെ 15 മില്ലി എടുത്തിട്ടുണ്ട്. അത് 15 മില്ലി മരുന്ന് ഞാൻ വെള്ളത്തിനകത്തോട്ട് ഒഴിക്കാൻ പോകുന്നു. അപ്പോൾ ഇത് നമുക്ക് വീണ്ടും സൂക്ഷിച്ച് വയ്ക്കാം. അടുത്ത പ്രാവശ്യം നമുക്കിനി വേണ്ടി വരും. ഇതിനെവിടെയെങ്കിലും സേഫായിട്ട് വയ്ക്കണം. പിന്നെ മരുന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചപ്പോഴാണ് വെള്ളത്തിൻ്റെ കളർ ഒരു റോസ് കളർ വെള്ളമായി കേട്ടോ. ചെറിയ കീടനാശിനിയുടെ പോലത്തെ സ്മെല്ലുണ്ട് ഇതിന്.
ഒരു ഫ്യൂറഡാൻ്റെ വേറൊരു ടൈപ്പ് സ്മെല്ലാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൊച്ചു പിള്ളേരൊന്നും എടുക്കാത്ത രീതിയിലൊക്കെ വേണം ഇത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. എത്രത്തോളം നമുക്ക് മനുഷ്യനത് ദോഷമുണ്ടാകുമെന്ന് അറിയില്ല. ഞാൻ ഗ്ലൗസൊന്നും ഇടാതെയാണ് മിക്സ് ചെയ്തത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർ മാക്സിമം ഗ്ലൗസൊക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കിനി ഇതിനെ നമ്മുടെ പട്ടിക്കുട്ടൻ്റെ ദേഹത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അവൻ്റെ ദേഹത്ത് ഫുള്ള് ഇത് ആക്കിയെടുക്കണം. അപ്പോൾ അതിനിത് നമ്മളവൻ്റെ ദേഹത്തോട്ടിത് ഒഴിച്ചു കൊടുക്കണം. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇരി, ഇവിടെ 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 വാ, ഇരിടാ അവിടെ. അവനഴിച്ച് ഓടുന്നു. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് അവൻ്റെ ദേഹത്തോട്ടൊന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ ക്യാമറ പിടിക്കാനായിട്ട് ആരും ഇല്ലാത്ത കാരണം ഞാൻ ആ ഭാഗം കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ അവൻ്റെ ശരീരം മുഴുവൻ എന്തേ കണ്ടോ, ആ മരുന്ന് ഒഴിച്ച് കുതിർത്ത് അവനെ കൂട്ടിനകത്ത് ഞാനാക്കി. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ മണ്ണിലെല്ലാം പോയി കിടന്ന് ഉരുണ്ടിട്ട് ആ മരുന്ന് ഫുള്ളും ദേഹത്തു നിന്ന് എടുത്ത് കളയും. പിന്നെ ഒരു അരമണിക്കൂർ ഇവനെ ഇങ്ങനെ ഇട്ടിരിക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വെറും പച്ചവെള്ളത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെ കുളിപ്പിച്ച് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചെള്ളും മറ്റ് സംഭവങ്ങളൊക്കെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം സക്സസ് ആണെന്ന് അറിയില്ല, ഞാനിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സംഭവം ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.